തീർച്ചയായും സിജു, UDF നിലമ്പൂരിലെടുത്ത രാഷ്ട്രീയ അടവ് ആദ്യമേ പൊളിഞ്ഞുപോയി എന്ന് തന്നെയാണ് LDF ആരോപിക്കുന്നത്. അത് തെളിയിക്കുന്നതാണ് ഓരോ സംഭവങ്ങളും. ആദ്യഘട്ടത്തിൽ മലപ്പുറത്തിനെതിരെയുള്ള വികാരം LDF ഉയർത്തിയെന്ന തരത്തിലുള്ള വ്യാജ പ്രചരണം നടത്തി. അത് പക്ഷേ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. ആ പ്രചരണത്തിൽ നിന്ന് അവസാന നിമിഷം UDFന് പിന്നോട്ട് പോകേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് വഴിക്കടവുമായി ബന്ധപ്പെട്ട വൈദ്യുതി കെണിയിൽ മരണപ്പെട്ട 10ാം ക്ലാസ്സുകാരന്റെ വിഷയം സർക്കാരിനെതിരെ തിരിച്ചുവിടാനുള്ള ശ്രമം നടത്തി, അതും പരാജയപ്പെട്ടു. ജമാഅത്തെ ഇസ്ലാമി UDF കൂട്ടുകെട്ട് അവസാന നിമിഷവും UDFന് ഈ മണ്ഡലത്തിൽ തലവേദനയാകുകയാണ്. ഓരോ തരത്തിലും ഏതൊക്കെ തരത്തിലാണ് UDF വിവാദങ്ങൾ ആളിക്കത്തിക്കാൻ ശ്രമിച്ചത്, അത് ഓരോന്നും UDFന് തന്നെ എതിരാവുന്ന കാഴ്ച. ഇപ്പോൾ നമുക്ക് സിജു കാണാം എത്രമാത്രം ആവേശമാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ഓട്ടോയിലാണ് എം സ്വരാജിന്റെ ഫ്ലക്സുമായി പ്രവർത്തകർ വരുന്നത്. വലിയ തരത്തിലുള്ള ആവേശമാണ്. ആവേശം അലതല്ലുകയാണ്. അലതല്ലുന്ന ആവേശത്തിന്റെ കാഴ്ച നിലമ്പൂരിലെ ടൗണിൽ, നിലമ്പൂരിൽ ഈ മഹാറാണി ജംഗ്ഷനിൽ കാണാം. എങ്ങനെയാണ് ആവേശം അലതല്ലുകയാണോ?
എങ്ങനെ?
ആവേശം അലതല്ലുകയാണോ?
100 ഇരട്ടി ആവേശം.
ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്നത്.
നിലമ്പൂരുകാർ ഒന്നാകെ പറയുകയാണ്.
Nilambur പട്ടണം ഫുള്ളായിട്ട് LDFന്റെ പ്രവർത്തകരെ കൈയടക്കി കഴിച്ചു. സ്വരാജ് വരുന്നതോടുകൂടി ഈ മണ്ഡലം ഫുള്ള് LDFന്റെ പ്രവർത്തകരുടെ കയ്യിലായി കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ.
അതെ അതെ, തീർച്ചയായും സിജു, ആവേശ കാഴ്ച തന്നെ.
LDFന്റെ കുട്ടിശങ്കരനാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ആവേശകരമായ ഒരു പരിപാടി തന്നെ മുന്നോട്ട് നടന്നു കൊടുക്കുന്നത്. LDFന്റെ 100% വിജയത്തോടു കൂടി തന്നെയാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ബാക്കിലിരിക്കുന്നത് നമ്മളെ കുട്ടിശങ്കരനാണ്. LDF സ്ഥാനാർത്ഥി സ്വരാജിന് വേണ്ടി പിന്തുണച്ചുകൊണ്ട് 100% വിജയം LDF കരസ്ഥമാക്കും എന്നുള്ള വാക്ക് ഞങ്ങൾ പറയുന്നു.
തീർച്ചയായും സിജു, ആവേശ കാഴ്ച തന്നെയാണ്. പ്രവർത്തകർ ഓരോ മേഖലകളിൽ നിന്നും അവരുടെ വാഹനങ്ങളിൽ, ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഓട്ടോയിൽ നെറ്റിപ്പട്ടം കെട്ടി ഇങ്ങനെ അലങ്കരിച്ചെത്തുന്ന പ്രവർത്തകരുടെ ആവേശമാണ്.
ഇവരോട് ചോദിച്ചത്.
വലിയ DJകൾ, വലിയ തരത്തിൽ സ്ത്രീകൾ, കുട്ടികൾ, ആബാലവൃദ്ധ ജനങ്ങളും നിലമ്പൂരിലേക്ക് ഒഴുകിച്ചേർന്നുകൊണ്ട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെ സ്വരാജ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കോ?
ഓ, തീർച്ചയായിട്ടും.
ആവേശമാണോ? ആവേശം.
ആവേശമാണ്, ആവേശം.
എം സ്വരാജിനെ കുറിച്ച് എന്താ അഭിപ്രായം? മിടുക്കനായ സ്ഥാനാർത്ഥിയാണോ?
മിടുക്കനായ സ്ഥാനാർത്ഥിയാണ്, ഉറപ്പിക്കുക.
വോട്ട് മുഴുവൻ പിടിക്കുമോ സ്വരാജ്? നിലമ്പൂരിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുകയാണ് വർഷങ്ങൾക്ക് ശേഷം. അതിന്റെ ആവേശം നിലമ്പൂരിലുണ്ടോ?
നിലമ്പൂരിലുണ്ട്.
നിലമ്പൂരിൽ എങ്ങനെ?
ഞങ്ങൾ ആവേശം കൊണ്ട് കോഴിക്കോട് നിന്ന് വന്ന ആൾക്കാരാ.
ആവേശത്തിന്റെ കൊടുമുടിയാണ് അല്ലേ?
കോഴിക്കോട് നിന്ന് വരിക.
കോഴിക്കോട് എത്തിയതാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് CPMന്റെ LDFന്റെയും പ്രവർത്തകർ, അനുഭാവികൾ, എം സ്വരാജിനെ സ്നേഹിക്കുന്ന മനുഷ്യർ, അവരൊക്കെ തന്നെ ഈ ആവേശ കടലിൽ അണിനിരക്കാൻ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച. നഗരം മുഴുവൻ ചെമ്പതാകയിൽ നിറഞ്ഞ് നിലമ്പൂരിന്റെ ടൗണ്, ഈ മഹാറാണി ജംഗ്ഷൻ മുഴുവൻ ചുവപ്പ് പതാകയിൽ ചുവപ്പ് സാഗരമായി മാറുന്ന കാഴ്ച. ജനങ്ങളാകെ എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെ എത്രമാത്രം നെഞ്ചിലേറ്റ് എങ്ങനെ തെളിവാണ്. അടങ്ങാത്ത ആവേശം, വിപ്ലവഗാനങ്ങൾ, എം സ്വരാജിന് വോട്ടഭ്യർത്ഥിച്ചു കൊണ്ടിട്ടുള്ള പാട്ടുകൾ, അങ്ങനെ വലിയ തരത്തിൽ ആരവമായി നിലമ്പൂർ ടൗൺ മാറുന്ന കാഴ്ചയാണ് ഈ നിമിഷം പ്രേക്ഷകർ കാണുന്നത്.
ശരി, നൃപൻ ചക്രവർത്തിയാണ് നിലമ്പൂരിന്റെ ആവേശം വാക്കുകളിലൂടെ നമുക്ക് പകർന്നു തന്നത്.